നമസ്കാരം. ഛത്തീസ്ഗഡിലെ ബജ്രംഗ് ദൾ നേതാവ് ജ്യോതി ശർമ്മ കേരളത്തിലേക്ക്. അവർ കേരളത്തിൽ വന്ന് ബജ്രംഗ് ദളിനെ കേരളത്തിൽ ശക്തമാക്കും. ഇത് സംബന്ധിച്ചുള്ള വലിയ സന്ദേശങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ അവർക്ക് വളരെയേറെ അനുകൂലമാണെന്നവർ വിലയിരുത്തുകയാണ്. നമസ്കാരം. ഛത്തീസ്ഗഡ് BJP അഥവാ RSS അവരെ അടിമുടി ക്രിസ്ത്യൻ കൺവെർഷൻ ട്രാഫിക്കിംഗ് അതിനെതിരായിട്ട് നിൽക്കുകയാണ്. കോടതിയിൽ വാദപ്രതിവാദം നടക്കുമ്പോഴും അവരുടെ എതിർപ്പ്, ശക്തമായിട്ടുള്ള എതിർപ്പ് അവർ അറിയിച്ചിട്ടുണ്ട്. ഛത്തീസ്ഗഡിലെ കോൺഗ്രസ്സുകാരും BJPക്കാരും. അതേസമയത്ത് കേരളത്തിലെ BJPക്കാർ അങ്ങനെ പറയുന്നതിൽ അർത്ഥമുണ്ടോന്ന് അറിയില്ല. ഇന്ത്യൻ BJP, Kerala BJP വേറെ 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 വേറെയാണോ അറിയില്ല. അപ്പം അങ്ങനെയാണ് കണ്ടുവരുന്നത്. കേരളത്തിലെ BJP Christian അതോറിറ്റികൾ, പള്ളിക്കാരുടെയും പട്ടക്കാരുടെയും പള്ളി പെണ്ണുങ്ങൾ, പള്ളി തന്തമാര്, അവര് ഷൂ നക്കിക്കൊണ്ട് അരമനകളുടെ ചുറ്റും മണപ്പിച്ചു നടക്കുകയാണ്. ഘടകവിരുദ്ധമായ രണ്ട് ഭാവങ്ങൾ, ഉത്തരേന്ത്യൻ BJP, ദക്ഷിണേന്ത്യൻ BJP. എന്നാണിങ്ങനെ ഒരു നിറം മാറ്റത്തിന് കാരണം? ധർമ്മവും കർമ്മവും തത്വദീക്ഷകളും നിലപാടുകളും ഇതെല്ലാം തന്നെ കനകത്തിന് വേണ്ടിയും കാമിനിക്ക് വേണ്ടിയും അധികാരത്തിന് വേണ്ടിയും അതായി മാറി. ആയതുകൊണ്ട് തന്നെ എവിടെയാണോ ധനമുള്ളത്, എവിടെയാണോ അധികാര സമ്പാദനത്തിനായിട്ട് വോട്ടുകളുടെ പോളറൈസേഷൻ നടത്തി വച്ചിരിക്കുന്നത്, അവിടേക്കാണ് ഇവരുടെ ശ്രദ്ധ. അതിൻ്റെ മുമ്പിൽ ധർമ്മവും കർമ്മവും അന്തസ്സും ആഭിജാത്യവും സംസ്കാരവും ആർഷവിദ്യയും ഭാരതവും ഒക്കെ രണ്ടാമത്തെ സ്ഥാനത്തേ ഉള്ളൂ. എല്ലാം അധികാരത്തിന് വേണ്ടിയിട്ടാണ്, പണത്തിന് വേണ്ടിയിട്ടാണ്. കേരളത്തിന്റെ BJPയുടെ അവസ്ഥ എന്താണ്? അവർ ഊർദ്ധൻ വലിക്കുകയാണ്, മരണക്കിടക്കിലായിക്കഴിഞ്ഞു. എങ്ങനെയെങ്കിലും കയറി പോകാൻ വേണ്ടിയിട്ട് അവർ പിടിച്ച കൊമ്പുകളെല്ലാം ഒടിഞ്ഞു വീണു.
അവർ തുടക്കത്തിലവിടെ കയറി പിടിച്ചത് ഹിന്ദു കൊമ്പിനെയായിരുന്നു. അതൊടിഞ്ഞു. കാലങ്ങളായിട്ട് ഹിന്ദുക്കൾ അവരുടെ സമ്മതിദാനം നൽകിയിരുന്നത് LDF, UDF, അല്ലെങ്കിൽ കോൺഗ്രസ്, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ്. മുസ്ലിങ്ങള് മുസ്ലിം ലീഗിന്, ക്രിസ്ത്യാനികൾ അവരുടെ കോൺഗ്രസിനും കേരള കോൺഗ്രസിനും അവരുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും. അതിൽ നിന്നും ഹിന്ദുക്കളുടെ വോട്ട് മാറ്റിയെടുക്കാമെന്ന് കരുതിയിട്ടാണ് ഉത്തരേന്ത്യൻ രാഷ്ട്രീയ സംസ്കൃതിയുമായിട്ട് BJP ഇവിടെ അവതരിച്ചത്. അതുകൊണ്ട് നേട്ടം ഉണ്ടായില്ല. കുറച്ച് ഹിന്ദുത്വവാദികളുടെ വോട്ട് മാത്രമാണ് കിട്ടിയത്. അതൊരു 10%, അതിലൊരു 12% മാത്രം. മുസ്ലിങ്ങളുടെ കൊമ്പുമ്മ കയറി പിടിക്കാൻ അവരനുവദിക്കില്ല. കൈ വെച്ചാൽ ഒരു ചവിട്ടും. പിന്നെയാണ് ക്രിസ്ത്യൻ കൊമ്പുമേൽ കയറി പിടിച്ചത്. അകത്ത് കത്തിയും പുറത്ത് പത്തിയും വെച്ചുകൊണ്ട് അവർ ഒരുമിച്ച് നിൽക്കുന്നത് പോലെ നിന്നു. ഒരുതരം പ്രാകൃത സൗഹൃദം. കാടിനകത്ത് കടുവയും സിംഹമൊക്കെ ചില മാൻകുട്ടികളെ പിടിച്ച് കളിക്കുന്ന കണ്ടിട്ടില്ലേ? കാണുമ്പോൾ നമുക്ക് തോന്നും അത് സൗഹൃദമാണെന്ന്. എന്തിനു വേണ്ടിയിട്ട് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അതുപോലൊരു പ്രാകൃത സൗഹൃദമാണ് അവർ കാഴ്ചവെച്ചത്. കേരളം ഒഴിച്ചുള്ള സംസ്ഥാനങ്ങൾ സംഘപരിവാർ, BJP സംഘപരിവാരത്തിൽ പെടുമെങ്കിൽ പോലും ഞാൻ വേറെ വേറെയായിട്ട് പറയുകയാണ്, സംഘപരിവാറുകാർ, BJPക്കാർ അന്നും ഇന്നും എന്നും കാവി അകത്തും പുറത്തും കാത്തു സൂക്ഷിക്കുന്നവരാണ്. അതിലപ്പുറം ചിന്ത അവർക്കില്ല. ഹിന്ദുത്വവാദം അതാണ് അവരുടെ ബ്രഹ്മായുധം. അതിലപ്പുറം ഒരു വാദം അവർക്കില്ല. അതവർ സമയാസമയങ്ങളിൽ ഭംഗിയായിട്ട് പ്രയോഗിക്കുന്നുണ്ട്. അവർ ലക്ഷ്യഭേദം നടത്തുന്നുണ്ട്. അതിൻ്റെ പ്രത്യക്ഷ പ്രകടനമാണല്ലോ മൂന്നാമതും BJP ഭരണം. അതിനുവേണ്ടി അവർ വോട്ട് കിട്ടാൻ വേണ്ടി പ്രയോഗിച്ച ആയുധം എന്താണ്? ബ്രഹ്മായുധം എന്താണ്? ഹിന്ദുത്വവാദം. ഏതായാലും മൂന്നാമതും അധികാരം കിട്ടി. അത് അവരുടെ കാര്യം അവർ കുശാലാക്കുന്നുണ്ട്. അതേസമയം കേരളത്തിലെ BJP ആയുധമില്ലാതെ യുദ്ധക്കളത്തിൽ നിൽക്കുകയാണ്. സ്വയം ഒടുങ്ങുവാൻ തയ്യാറായിട്ട്. BJPക്കാർ തങ്ങളുടെ മുഖത്ത് എത്ര കനത്തിൽ പുട്ടിയടിച്ച് മേക്ക് ഓവർ ചെയ്താലും അവരുടെ കാവി നിറം അത് ബാക്കിയായിട്ട് നിൽക്കും.
കാവിയും ഹിന്ദുത്വവാദവും പരമത വിദ്വേഷവുമാണല്ലോ സംഘപരിവാറിൻ്റെ മുഖമുദ്ര. അതിലൂന്നിയതാണല്ലോ അവരുടെ പൈതൃകവും. കേരള BJPയിൽ നിന്ന് ആ മുദ്രയും ആ പൈതൃകവും പാരമ്പര്യവും കൈമോശം വന്നുപോയി. മറ്റൊരു പൈതൃകവും പാരമ്പര്യവും മുദ്രയും അവർക്കൊട്ട് കിട്ടിയതുമില്ല. അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് അവർ കണ്ടുവച്ചതാണ് പള്ളിക്കാരെയും പട്ടക്കാരെയും. എല്ലാം കാര്യസാധ്യത്തിന് വേണ്ടി മാത്രമാണ്. അതേ കാര്യസാധ്യങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പള്ളിക്കാരും പട്ടക്കാരും സംഘപരിവാറുമായിട്ട് രഹസ്യ ബാന്ധവത്തിന് തയ്യാറായത്. അവർക്കൊരു ഫാമിലി മന്ത്രി വേണം, ഒരു ഫാമിലി കേന്ദ്രമന്ത്രി വേണം, ഫാമിലി ഡോക്ടർ എന്ന് പറയുന്ന പോലെ. കേരളം കാലാകാലങ്ങളായിട്ട് ക്രിസ്ത്യാനികളുടെ ഭരണത്തിന് കീഴിലാണെന്ന് പറയുമ്പോൾ എനിക്ക് തെറ്റിപ്പോയതല്ല. LDF ഭരിക്കുമ്പോഴും UDF ഭരിക്കുമ്പോഴും അതിൻ്റെ വലിയൊരു പങ്ക് പറ്റാൻ വേണ്ടി കോട്ടയം കോൺഗ്രസ്സുകാർ, കുരിശു കോൺഗ്രസ്സുകാർ അവിടെ ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും, അവിടെയും കണ്ടു ഇവിടെയും കണ്ടു, അല്ലേ? അതാണ് അവരുടെ സ്വഭാവം. അവരുടെ കാര്യം അവർ നേടിയെടുക്കുന്നുണ്ട്. അത് കൃത്യമായിട്ട് കാണിയ പാലാ ഭാഗത്ത് പോയാൽ മതിയാവും. നമ്മൾ അവിടെ ദരിദ്രവാസികളായിട്ടുള്ള ക്രിസ്ത്യാനികളെ കാണില്ല, അവരെല്ലാം നേടിയെടുത്തു. ഏതായാലും അവർക്ക് വേണ്ടത് കേന്ദ്രത്തിലൊരു ഫാമിലി മന്ത്രി, അവരുടെ ഫാമിലി മന്ത്രിയെയാണ്. അവർ പുലർത്തി വെച്ച് സംഘപരിവാറുമായിട്ട് ഉണ്ടാക്കിയ രഹസ്യ ബാന്ധവത്തിൽ അതിനുണ്ടായ ആ അവിഹിതത്തിലുണ്ടായ സന്തതിയാണ് തൃശ്ശൂരിൽ നിന്ന് ജയിച്ച MP Chembukozhi. ഇതിൽ വലിയ അമർഷം കാത്തു സൂക്ഷിച്ചവരാണ് വാസ്തവത്തിൽ ബഹുഭൂരിപക്ഷം ഹിന്ദുക്കൾ. ഒരുപാട് ഹിന്ദുക്കൾ വിട്ടുപോയി. ഇപ്പോഴിത് കേരളത്തിലെ സംഘക്കളി അഥവാ സംഘിക്കളി അത് മൂക്കൂത്തി വീണിരിക്കുകയാണ്. ഹിന്ദുക്കളോട്, ഹിന്ദുത്വവാദികൾ അടക്കമുള്ള ഹിന്ദുക്കൾ, അവന് RSSകാരും ഹിന്ദു ഐക്യവേദിക്കാരും എല്ലാവരും മുഖം തിരിഞ്ഞു നിൽക്കുകയാണ്. അതുകൊണ്ട് കേരളത്തിലെ BJP കളി അതിപ്പോൾ മൂക്കൂത്തി വീണിരിക്കുകയാണ്. ഈ അവസരം സുവർണാവസരമാക്കിയിരിക്കുകയാണ് കേരള BJPയുടെ എല്ലാ ശത്രുക്കളും. LDF UDF മാത്രമല്ല, RSSകാരും ഐക്യവേദിയും ശശികലമാരും എല്ലാവരും.
ഛത്തീസ്ഗഡ് സംഭവം വന്ന സമയത്ത് അതിൽ വീണ് കിടക്കുന്ന, ആ സംഭവമായിട്ട് ബന്ധപ്പെട്ട് വീണ് കിടക്കുന്ന കേരള BJPയെ സംഘപരിവാറുകാർ തന്നെ വീണ്ടും വീണ്ടും ചവിട്ടിക്കൂട്ടുകയാണ്. ഇപ്പോൾ ഹിന്ദുത്വവാദികൾക്ക് വെറുപ്പിൻ്റെ വിത്തിടാനായിട്ട് കേരളം ഒരുങ്ങി നിൽക്കുകയാണ്. അത് BJPക്കാരല്ല, അവരുടെ കയ്യിൽ ആ ബ്രഹ്മായുധമില്ല. എന്താണ് വെറുപ്പിൻ്റെ വിത്ത്? അത് പ്രയോഗിക്കാൻ അവർക്കറിയില്ല. ഏതായാലും വിത്തും കൈക്കോട്ടുമായിട്ട് ആദ്യം ഇറങ്ങിയിട്ടുള്ളത് ഇവിടെ ബജരംഗ് ദളാണ്. ഒരു സുനാമി പോലെ, രാക്ഷസ തിര പോലെ ബജരംഗ് ദള് വന്നടിക്കാൻ പോവുകയാണെന്നാണ് സൂചന. ഒപ്പം ഹിന്ദുത്വ സ്വപ്നങ്ങൾക്ക് വർണ്ണപ്പകിട്ടേകാൻ സാക്ഷാൽ പ്രീതി ശർമ്മയും കേരളത്തിലെത്തുകയാണ്. ഇന്നലെ വരെ എന്താണ് ബജരംഗ് ദള്, എന്താണ് പ്രീതി ശർമ്മ ഒന്നും അറിയാത്തവരായിരുന്നു കേരളീയർ. അതറിയിച്ചു കൊടുത്തത് ആരാ? ഈ ക്രിസ്ത്യാനികൾ തന്നെ. അങ്കിൾ ബണ്ണ്, കേരള BJPയുടെ പ്രസിഡന്റ്, അവരും കൂട്ടരും അയാളൊപ്പം നിൽക്കുന്ന ആളുകളും ബജരംഗ് ദളിനെ തള്ളിപ്പറയുമോ? പ്രീതി ശർമ്മയെ തഴുകുമോ അതോ തഴയുമോ? കണ്ടറിയണം. തഴഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കേരളം വിട്ട് വടക്കോട്ട് യാത്ര ചെയ്യാൻ പറ്റില്ല കേട്ടോ, അത് വേറെ കാര്യം. കേരള BJPക്കാരേതായാലും ഇക്കാര്യത്തിൽ വലിയ അങ്കലാപ്പിലാണ്. ബജരംഗ് ദളിനെ കുറിച്ച് കേരളീയർക്ക് ഒരവബോധം ഉണ്ടായിരുന്നു, ഒരു അവയർനെസ് ഉണ്ടായിരുന്നില്ല. RSSനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, BJPയെ കുറിച്ചും അറിയാം. എന്താണ് ഈ ബജരംഗ് ദൾ ആർക്കും അറിയില്ലായിരുന്നു. എന്നാലിപ്പോൾ ഛത്തീസ്ഗഡ് പ്രശ്നത്തോടുകൂടി ബജരംഗ് ദൾ ഈ കേരളത്തിലും കേരളത്തിലെ ഹിന്ദുക്കൾക്കും ഹിന്ദുത്വവാദികൾക്കും ഹിന്ദുക്കൾക്കും ആവേശം പടർത്തി മിന്നി തിളങ്ങുകയാണ്. പ്രീതി ശർമ്മയുടെ പേര്, പ്രീതി ശർമ്മയുടെ രൂപം അത് കേരള ഹിന്ദുക്കളുടെ മനസ്സിൽ, ഹിന്ദുത്വവാദികൾ മാത്രമല്ല ഹിന്ദുക്കളുടെ മനസ്സിൽ നിറഞ്ഞു കഴിഞ്ഞു. ഇനി അവർക്ക് പൂണ്ടു വിളയാടാനുള്ള കളം ഒരുങ്ങുകയാണ് ഇവിടെ. അതിനുള്ള സമയമായി എന്ന് അവർ കരുതുന്നുണ്ട് ഈ കേരളത്തിൽ. ഇതോടെ കേരളത്തിലെ BJPക്കും ഐക്യവേദിക്കും ശശികലമാർക്കും സ്ഥാനം കേരള രാഷ്ട്രീയ ഭൂമിയിലെ മാലിന്യക്കുഴിയിലായിരിക്കും. കാരണം ഹിന്ദു സമൂഹ സമൃദ്ധിയിലേക്കുള്ള, ഹിന്ദു സമൂഹത്തിന് മേലോട്ട് ഉയരാനുള്ള, ഉത്കർഷത്തിലേക്കുള്ള യാതൊരു പദ്ധതിയും കേരള BJPക്കോ ഐക്യവേദികൾക്കോ ഇല്ല. അവർക്കാകെ കൂടി കൈമുതലായിട്ടുള്ളത് പരമത വിദ്വേഷം, ഇസ്ലാമോ ഫോബിയ, അറപ്പ്, വെറുപ്പ്, ഇതൊക്കെയും പടർത്തിവിടൽ, അതൊക്കെ നടത്തിയിട്ടുള്ള കാലം കഴിക്കൽ മാത്രമാണ് അവരുടെ ഏക പരിപാടി. ഇവിടെ ഇപ്പോഴും നിലകൊള്ളുന്ന ഒരു മഹാവിപത്താണ് ജാതി പ്രശ്നം. മേൽജാതി കീഴ്ജാതി, അത് വലിയ രൂപത്തിൽ നടമാടുന്നുണ്ട്. ആദ്യത്തേക്കാൾ രൂക്ഷമായിട്ട് നടമാടുന്നുണ്ട്. അത്തരൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ മുഖം തിരിച്ചു നിൽക്കുകയാണ് ഈ ശശികലമാർ, ഹിന്ദു ഐക്യവേദി, ഇവിടുത്തെ BJP എന്നിത്യാദി ആളുകൾ. പരമത വിദ്വേഷം, ക്രിസ്ത്യാനികളെ കുറ്റം പറയും, മുസ്ലിങ്ങളെ കുറ്റം പറയും, കമ്മ്യൂണിസ്റ്റുകാരെ കുറ്റം പറയും, LDFിനെയും UDFിനെയും കുറ്റം പറയും, അവർ കിടന്നുറങ്ങും. വേറൊന്നുമില്ല. അറപ്പ് പടർത്തുക, വെറുപ്പ് പടർത്തുക, ഇങ്ങനെ കാലം കഴിക്കൽ മാത്രമാണ് ഹിന്ദു ഐക്യവേദി, കേരളത്തിലെ BJP, അതുപോലെ തന്നെ ശശികലമാരെന്നൊക്കെയും പറയും. അവരൊക്കെ ഏക പരിപാടി. അതിന്റെയൊക്കെ പരിണതഫലം പ്രത്യക്ഷത്തിൽ എന്താണ്? ക്രിസ്ത്യൻ സഭകൾ വെച്ചടി വെച്ചടി സാമൂഹികമായിട്ട് സാമ്പത്തികമായിട്ട് അവർ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്, അവർ വളരുകയാണ്. ആ വളർച്ചയുടെ പങ്ക് പറ്റാൻ നാണം കെട്ട് മാനം കെട്ട് കേക്കും ലഡുവും രക്ഷാബന്ധൻ ചരടുമായിട്ട് നടക്കുന്ന കേരള BJPക്കാരെ നോക്കിയിട്ട് ക്രിസ്ത്യാനികൾ ഒപ്പം ഹിന്ദുക്കൾ കൊഞ്ഞനം കാണിക്കുകയാണ്, കാർക്കിച്ചു തുപ്പുകയാണ്. വഴിയോരത്ത് കിടക്കുന്ന നായക്കാഷ്ടത്തിന്റെ വില പോലും ഇന്ന് കേരള BJPക്ക് ആരും കൊടുക്കുന്നില്ല. ഈ ഒരു അവസരം മുതലാക്കിയിട്ട് ബജ്രംഗ് ദള് കേരളത്തിലേക്ക് തള്ളിക്കയറാൻ പോവുകയാണ്. അതിന് നേതൃത്വം കൊടുക്കാൻ ഇന്നത്തെ സാഹചര്യത്തിൽ ഫയർ ബ്രാൻഡ് ജ്യോതി ശർമ്മ തന്നെ എത്തും. ജ്യോതി ശർമ്മയെ തടയാൻ ആരുണ്ടിവിടെ? ഇതൊരു ചെറിയ ചോദ്യമല്ല കേട്ടോ, വലിയ ചോദ്യമാണ്.